രക്തം പുരണ്ട അതേ മണ്ണിൽ തന്നെ TP Chandrasekharan എന്ന രക്തസാക്ഷിക്ക് ഒരു ഓർമ്മ മന്ദിരം പണിതിരിക്കുകയാണ്. TP സ്ക്വയറിൽ എന്ന പേരിൽ പണിതിരിക്കുന്ന ഈ ഓർമ്മ മന്ദിരം ഈ TP ചന്ദ്രശേഖരന് വെട്ടേറ്റ വള്ളിക്കാട് എന്ന പ്രദേശത്തിന് തൊട്ടടുത്തായിട്ട് തന്നെയാണ് ഇപ്പോൾ അതിന്റെ പണി പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇന്ന് RMPയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള മംഗത്രാം പസ്ല ഇന്നത് ജനങ്ങൾക്ക് വേണ്ടി നാടമുറിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്ത് കൊടുക്കുകയും ചെയ്തു. ഈ മന്ദിരത്തിലേക്ക് വരുന്ന സമയത്ത് ഇതിനകത്ത് സൂക്ഷിച്ചിരിക്കുന്നത് TP Chandrasekharan അദ്ദേഹം ഉപയോഗിച്ചിരുന്ന അദ്ദേഹത്തിന്റെ ഇരുചക്ര വാഹനം ഇവിടെ അതേപോലെ തന്നെ സൂക്ഷിച്ചിട്ടുണ്ട്. അദ്ദേഹം ഉപയോഗിച്ചിരുന്ന ബാഗ്, അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്ന വാച്ച്, വള്ളിക്കാട് എന്ന പ്രദേശത്ത് അദ്ദേഹം വീണു കിടന്ന സ്ഥലത്തെ ഒരു പിടി മണ്ണ് എന്നിവയൊക്കെയാണ് ഇവിടെ സൂക്ഷിച്ചിരിക്കുന്നത്.
TP കൊല ചെയ്യപ്പെട്ടതിന് ശേഷം അവിടെ ഒരു ചെറിയ സ്മാരകം ഞങ്ങൾ എടുത്തിരുന്നു. CPMന്റെ ക്രിമിനൽ സംഘം അത് അടിച്ചു തകർത്തത്. അവിടെയാണ് ഞങ്ങൾ പുതിയൊരു സ്മാരകം ഇപ്പം മൂല്യമുള്ള ഒരു രാഷ്ട്രീയം പറഞ്ഞു വെച്ചാണ് TP പോയത്. അത് നമുക്കിപ്പം ഒന്ന് കാണുകയാണ്. ഏറ്റവും അവസാനം ഈ വിഴിഞ്ഞം പോർട്ട് ഉദ്ഘാടനത്തിന് സമയത്ത് പോലും CPM നേതാക്കന്മാർ സംസാരിച്ചത് അദാനിയുമായിട്ട് ഞങ്ങൾ പങ്കാളിത്തം തുടങ്ങിക്കഴിഞ്ഞു എന്നതാണ്. അതിനെ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഏറ്റുപിടിച്ച ഇതാണ് മാറ്റം എന്ന് പറയുകയാണ്. അപ്പൊ പൂർണ്ണമായിട്ടും വലതുവൽക്കരിച്ച് ആ പാർട്ടി മാറി എന്നത് ഇതിൽ പരം ഉദാഹരണം മറ്റെന്ത് വേണം?
ഇനി വരാനിരിക്കുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പിലൊക്കെ ഒരു പക്ഷേ ജനങ്ങൾക്ക് അത്രയും ഓർമ്മിക്കപ്പെടാവുന്ന തരത്തിലാണ് TPയുടെ ഓരോ കാര്യങ്ങളും ഇവിടെ പങ്കുവച്ചിരിക്കുന്നത്, എഴുതി വച്ചിരിക്കുന്നത്. ജസ്റ്റിൻ മാത്യുവിനൊപ്പം ഇംതിയാസ് കരീം, Mathrubhumi News, Kozhikode.